തിരുനെല്ലി അപ്പപ്പാറ റൂട്ടിലാണ് രാത്രി അതുവഴി പോകുന്ന കാർ യാത്രക്കാർ ആനയുടെ നേർക്ക് കാർ ഓടിച്ച് ആനയെ പ്രകോപിപ്പിക്കാൻ നോക്കിയത്. ആനയെ കണ്ട് റോഡിൽ നിർത്തിയ തൊട്ടു പുറകിലുള്ള കാർ യാത്രക്കാരാണ് ഈ ദൃശ്യം പകർത്തിയത്. ഏതായാലും ആനയെ പ്രകോപിപ്പിക്കുന്ന തരത്തിൽ വാഹനമോടിച്ചവർക്കെതിരെ വനംവകുപ്പ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. വന്യമൃഗശല്യമുള്ള വനപാതയിൽ കൂടി യാത്ര ചെയ്യുമ്പോൾ വാഹനം നിർത്താനോ മൃഗങ്ങൾക്ക് ശല്യപ്പെടുത്തുന്ന രീതിയിൽ പെരുമാറാനോ പാടില്ലെന്ന തരത്തിൽ നിലനിൽക്കെയാണ് ആളുകൾ തന്നെ ആനയുടെ കയ്യിൽ നിന്ന് ചോദിച്ച് പണി വാങ്ങുന്നത്.